Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. രണ്ട് മൂന്നാല് ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. കൂട്ടുകാരൊക്കെ എന്നെ മറന്നോ എന്തോന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുന്നത്. പിന്നെ എങ്ങനെ ആയാലും എഡിറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് എത്തണില്ല കേട്ടോ. എഡിറ്റിങ് കഴിഞ്ഞാലും വോയിസ് ഓവർ കൊടുക്കാൻ പറ്റണില്ല. നമുക്ക് പായസ കച്ചവടം അതിൻ്റെ ഇടയ്ക്കുള്ള ഓർഡറുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാം കൂടി എത്തിച്ചിട്ടാണ്ട് എത്തണില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ അങ്ങനെ വൈകണത്. എന്നിടാൻ തന്നെയാണ് എനിക്കും ആഗ്രഹം. അപ്പോൾ എന്തായാലും കൂട്ടുകാർക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാലോ, അതുകൊണ്ടൊരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് സദ്യയ്ക്ക് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇല്ലെങ്കിലും ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഡീറ്റെയിൽ ആയിട്ട് എടുക്കണമെങ്കിൽ നമ്മൾ വീട്ടിലിങ്ങനെ ഇരിക്കണതാവണം. ഇതിപ്പോൾ എനിക്ക് പോകണ്ടേ, അതുകൊണ്ട് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നടക്കൂല കേട്ടോ. അപ്പോൾ ഞാൻ സദ്യയ്ക്ക് ഓർഡർ തലേ ദിവസം കിട്ടുകൊണ്ട് തലേ ദിവസം പായസ കച്ചവടം കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് വൈകുന്നേരം തന്നെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഇത് ആവിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ വൈകുന്നേരം എല്ലാവിധ കഷ്ണങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരിയേണ്ടതൊക്കെ അരിഞ്ഞ് വെച്ച് വെള്ളത്തിലിട്ട് വെക്കേണ്ടത് ഇതാക്കണേ. മസാലക്കറിക്കും എലിശ്ശേരിക്കൊക്കെ വേണ്ട സംഭവങ്ങളൊക്കെ ഇതാ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തലേ ദിവസം തന്നെ നാളികേരമൊക്കെ ചിരകി വെച്ച് തലേ ദിവസം വൈകുന്നേരം ഞങ്ങൾ ഒരുപാട് വൈകി പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കിടന്നത്. പിന്നെ പിറ്റേ ദിവസം ഞാൻ മൂന്ന് മണി കഴിഞ്ഞപ്പോൾ നീക്കുകയും ചെയ്തു കേട്ടോ. എന്നാലുള്ളൂ ആയി കിട്ടുക. ഇന്നത്തെ ദിവസം നമുക്ക് കുറച്ച് കൂടുതൽ പായസം വേണം. പിന്നെ നമ്മൾ കച്ചവടത്തിനും പോകണം, ഈ സദ്യയും കൊടുക്കണം, ഒക്കെ കൂടി ആയിട്ടാണ്. അപ്പോൾ ഇത് ഇരുപത് ആൾക്കുള്ള സദ്യയാണ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാനൊരു മുപ്പത് ആൾക്ക് കണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏതായാലും വിഷുവിന് സദ്യ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ നമുക്കും കൂടെ കണ്ടിട്ട് സദ്യ ഉണ്ടാക്കണുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എന്ത് ഉണ്ടാക്കുകയാണെങ്കിലും ഇപ്പോൾ നെയ്ച്ചോറോ ബിരിയാണിയോ ഒക്കെ ഓർഡർ കിട്ടുമ്പോൾ അതിൻ്റെ കുട്ടികൾക്കും കൂടി വേറെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. നമ്മളെ മക്കളുടെ നിന്ന് ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തയക്കുമ്പോൾ ഓൽക്കൊരു കൊതി ഉണ്ടാവൂലേ, അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യലുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസവും അങ്ങനെ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ഓരോ പണികളിങ്ങനെ തുടങ്ങുകയാണ്. അപ്പം ഞാൻ കുക്കറിൽ കടല വേവിക്കാൻ വേണ്ടി വെച്ചതാണ്. നമ്മളെ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അത് വേവിക്കാൻ വേണ്ടി വെച്ചതാണ്. സദ്യ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പണിയുള്ളതാണ്. അപ്പോൾ നാളികേരത്തിൻ്റെ ആ ഒരു പണി കഴിഞ്ഞാൽ തന്നെ കുറേ പണി ഒരുങ്ങിയ പോലെയാണ് കേട്ടോ. കഷ്ണം അരിയലും അതേപോലെ നാളികേരം ചിരവലും കഴിഞ്ഞാൽ തന്നെ കുറേ പണികൾ ഒരുങ്ങിയ പോലെയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറേ ആശ്വാസമുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം ഞാൻ അമ്മേനെ അമ്മേനോടൊന്നും വരാൻ പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ അമ്മേനോടൊന്നും തന്നെയാണ് നീക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നേരത്തെയൊക്കെ നീച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് പിന്നെ കഴിയൂല. അപ്പോൾ നേരം വെളുത്തിട്ടാവുമ്പോൾ പിന്നെ നീച്ചിട്ടുള്ള പണികൾക്കൊക്കെ അമ്മ കൂടി തരും കേട്ടോ. അപ്പോൾ അതെനിക്കറിയാം. അതുകൊണ്ട് പിന്നെ ഞാൻ വിളിക്കാനൊന്നും പോയില്ല. പിന്നെ കണ്ണ എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ, അമ്മ വിളിക്കണം, അമ്മ എപ്പോഴാണ് നീക്കണേ വെച്ചാൽ അപ്പം എന്നെ വിളിക്കണം, ഞാൻ നീക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എനിക്ക് തോന്നി വേണ്ട, ആരുറക്കം കളയണ്ട എന്നുള്ളത്. ഉറക്ക് കളയണത് അത്ര നല്ലതല്ലല്ലോ.
എൻ്റെ കാര്യം പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ വല്ല പരിപാടികളൊക്കെ കിട്ടണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ ചെയ്ത് തീർക്കുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെ തലേ ദിവസമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കന്ന് ഉറക്കേ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അഥവാ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ ഉറക്കത്തിൽ ഫുള്ള് ഇത് ഉണ്ടാക്കണ ആ ഒരു സംഭവമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ വിറകടുപ്പണ്ട് കത്തിച്ചിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഉപ്പേരി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഗ്യാസുമ്മലും അടുപ്പത്തും കൂടി ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതാ ഇന്ന് ചെറിയ സോയാബീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ചെറിയ സോയാബീൻ ഞാൻ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കോളിഫ്ലവർ നന്നാക്കി വെച്ചിരുന്നു. അപ്പോൾ അത് മഞ്ഞൾപ്പൊടിയും പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചവെള്ളത്തിൽ ഇട്ട് വെക്കുന്നതാണ് നല്ലതെന്ന് പറയണ കേൾക്കട്ടോ. പച്ചവെള്ളമോ മഞ്ഞൾപ്പൊടി ഏതാ കറക്റ്റ് എന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ തിളപ്പിച്ചെടുക്കും കേട്ടോ. ഏതാണെന്ന് വെച്ചാൽ കൂട്ടുകാരൊന്ന് പറഞ്ഞു തരുകൊണ്ടേ. പിന്നെ നമുക്ക് ചായക്ക് കടി ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതും നോക്കണ്ടേ. ഏട്ടന് ചോറ് കൊണ്ടുപോകണം, അങ്ങനത്തെ പരിപാടികൾ നോക്കണം, പായസം കൊണ്ട് നമുക്ക് പോകണം, സദ്യ കൊടുക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും കുറച്ച് പുട്ടുപൊടി ഉണ്ടായിരുന്നു. തലേ ദിവസം തന്നെ ഇതൊക്കെ പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ, ഞാനില്ലെങ്കിൽ നടക്കൂല. അപ്പോൾ പുട്ടുപൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട് നനച്ച് വെക്കാൻ വിചാരിച്ചു. കടയത്തെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം അവിടെ ഇരിക്കണം, എന്നാലേ അത് നല്ലോണം കുതിർന്ന് വന്നിട്ട് ഒരുപാട് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് പൊടി എടുത്താൽ മതി, ഒരുപാട് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ചീനച്ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ക്യാബേജും ക്യാരറ്റും ഒരു ഇത്തിരി പയറും അതാണ് കേട്ടോ ഞാൻ ഉപ്പേരി വെക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. നമ്മളെ പച്ചപ്പയറുണ്ടല്ലോ, അപ്പോൾ അവിയിലേക്ക് ഞാൻ എടുത്തതിൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പം എന്നാൽ അതും കൂടി ഇതിൽ കൂടെ ഇട്ട് കൊടുത്താൽ ഒരു മിക്സഡ് തോരനോ ഉപ്പേരി എന്നൊക്കെ പറയട്ടോ. എന്തായാലും നല്ല ടേസ്റ്റുള്ള ഒരു ഉപ്പേരിയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിലേക്ക് ഇതാക്കണേ ആ ഒരു പയറും ക്യാരറ്റും ക്യാബേജും ഒക്കെ അരിഞ്ഞു വെച്ചിരുന്നല്ലോ, അത് കഴുകിയെടുത്തിരുന്നു. കഴുകിയിട്ടാണ് ഞാൻ തലേ ദിവസം അരിഞ്ഞത്, എന്നാലും പിറ്റേ ദിവസം ഒന്നും കൂടി ഒന്ന് കഴുകിട്ടോ. അതിന് ശേഷം ഇതാകണം അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ പാകത്തിന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. എപ്പോഴും ക്യാബേജ് തോരനൊക്കെ വെക്കുമ്പോഴേ ഇതേപോലത്തെ ചീനച്ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാൻ എപ്പോഴും അലുമിനിയത്തിലാണ് വെക്കുക, ഇതെടുക്കാൻ മടിച്ചിട്ട്. ഇതൊരു കനാണല്ലോ. അപ്പം ഇങ്ങനെ വല്ല പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇങ്ങനത്തെ രണ്ട് മൂന്ന് ചട്ടിയുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ദിവസമായി നമ്മളൊരു സബ്സ്ക്രൈബർ അഞ്ജു, എൻ്റെ അതേപോലെയാണ് അഞ്ജു എന്ന് പറഞ്ഞു. എനിക്കറിയില്ല, കണ്ടിട്ടില്ല, ദൂരെയുള്ളൊരു സബ്സ്ക്രൈബറാണ്. എന്തായാലും അഞ്ജു കുറേ ദിവസമായി ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ട് അഞ്ജു ഞാൻ മറന്നിട്ടല്ല, വോയിസ് കൊടുക്കണ ആ സമയത്ത് മറന്നിട്ടാണ്, അല്ലാത്ത സമയത്തൊക്കെ എനിക്ക് ഓർമ്മ ഉണ്ടാവും കേട്ടോ. വോയിസ് കൊടുക്കുമ്പോൾ ഇതിലേക്ക് മാത്രമാണ് ശ്രദ്ധിക്കുന്നത്, അതുകൊണ്ടാണ് ഹായ് തരാൻ അങ്ങനെ വൈകിയത്, അല്ലാതെ ഒന്നുകൊണ്ടും അല്ല കേട്ടോ. അപ്പം അഞ്ജുവിന് എൻ്റെ വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ.
ആള് കുറേ വീഡിയോസിലായി കമൻറ്റ് ഇങ്ങനെ ഇടണ്. അപ്പോൾ എന്താ ശരിക്കും വിചാരിക്കലേ, ഈ പെണ്ണിനെ ജാടയാണോന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവൂലേ. ഒരു ജാടയില്ല കേട്ടോ, നിങ്ങളെപ്പോലെ ഒരു സാധാരണ വീട്ടമ്മയാണ് ഞാനും. അപ്പോൾ എനിക്ക് സമയക്കുറവ് കൊണ്ടാണ് റീപ്ലൈ തരാനും ഒക്കെ വൈകണത്. അപ്പോൾ ഏതായാലും ഉപ്പേരിക്കുള്ള നാളികേരമൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരല്ലി വെളുത്തുള്ളിയും ഒരല്ലി ചെറിയുള്ളിയും അതേപോലെ കുറച്ച് പച്ചമുളകും ഇട്ടിട്ട് ആദ്യം ഒന്ന് അടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് നാളികേരമാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. നാളികേരം ആ ഒരു പാത്രത്തിന് ഒരു പാത്രം ഞാൻ തലേദിവസം ചിരവി വെച്ചിട്ടുണ്ട്. കണ്ണനും ഞാനും കൂടിയാണ് ചിരകി വെച്ചത് കേട്ടോ. ഇവിടെ പിന്നെ എന്ത് കാര്യത്തിനാണെങ്കിലും എല്ലാവരും കൂടി തരും കേട്ടോ. അപ്പോൾ തലേ ദിവസം എല്ലാവരും കൂടിയിട്ടാണ് ഇതൊക്കെ റെഡിയാക്കി എടുത്തത്. അതുകൊണ്ട് നമുക്കും തന്നെ നല്ലൊരു ആശ്വാസമാണ്, ഇതൊക്കെ ചെയ്യാനും നല്ലൊരു ഇൻട്രസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഞാൻ ആ ഒരു കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തട്ടിപ്പൊത്തി വെച്ച് ഒന്നും കൂടി ആവി കയറ്റിയതിന് ശേഷം അത് മാറ്റി വെക്കും കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു കുക്കറിൽ മമ്പയറും അതുപോലെ കടലയൊക്കെ വേവിച്ചെടുത്തു. സെപ്പറേറ്റ് സെപ്പറേറ്റ് വേവിച്ചെടുത്തു. അതിന് ശേഷം മത്തനും പച്ചമുളകും ഉപ്പും കൂടിയും വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എലിശ്ശേരിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്കൊരു വറവിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് അതുപോലെ ഉഴുന്നും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് പിന്നെ അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് പാകത്തിന് നാളികേരം കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നാളികേരം നമ്മൾ ചിരവിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ വറുത്തെടുക്കുമ്പോൾ അത് നല്ലതായിട്ട് എനിക്ക് തോന്നും കേട്ടോ. പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റണ പോലെയൊക്കെ തോന്നലുണ്ട് ഫ്രിഡ്ജിൽ വെച്ച നാളികേരം. ഇനി എൻ്റെ തോന്നലാണോന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു നിറത്തിൽ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ മത്തനൊക്കെ ഒരൊറ്റ വിസിലടിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും നല്ല വെന്തിട്ടുണ്ട്. അതിലേക്ക് വമ്പയർ ഇവിടെ സെപ്പറേറ്റ് വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. നാളികേരം അതുപോലെ ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും കൂടി അരച്ച് വെച്ചിരുന്നു കേട്ടോ. ഒരുപാട് അങ്ങോട്ട് അരക്കരുത്, ഒരു പതുക്കെ അരഞ്ഞാൽ മതി, ചതച്ചെടുക്കണ രൂപത്തിലായാൽ മതി. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഒരു ഇത്തിരി ഉപ്പും കൂടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതൊക്കെ ഒന്ന് ആവി കയറി വന്നപ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടുണ്ടല്ലോ, നാളികേരത്തിൻ്റെ കൂട്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പം അങ്ങനെ മത്തൻ കൊണ്ടുള്ള ഒരു എലിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇത് കായും അതുപോലെ ചേനയൊക്കെ വെച്ചിട്ട് ഈ രീതിക്ക് ചെയ്തെടുക്കാം കേട്ടോ. പരിപ്പൊക്കെ ഇട്ടിട്ട് ചെയ്തെടുക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എലിശ്ശേരി ആയിട്ടുണ്ട്, ഉപ്പേരി ആയിട്ടുണ്ട്. പിന്നെ തലേ ദിവസം പുളിഞ്ചിയും അതുപോലെ നമ്മളെ അവിയലൊക്കെ ആയിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതാക്കണേ ഞാൻ കിഴങ്ങ് മാത്രം റെഡിയാക്കി വെച്ചിട്ടില്ല. കിഴങ്ങ് തലേ ദിവസം നന്നാക്കി വെച്ചാലേ ഒരു കളറിനൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് അത് പിറ്റേ ദിവസമാണ് നന്നാക്കിയതും അരിയണതും ഒക്കെ. പിന്നെ അടുപ്പത്ത് ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം പോകുള്ളൂ. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. പിന്നെ കൂട്ടുകാർക്കൊരു സംശയം ഉണ്ടാവും, ഇങ്ങനെ സദ്യയൊക്കെ കൊടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് റേറ്റ് വാങ്ങുക എന്നുള്ളതൊക്കെ അല്ലേ. അപ്പോൾ എല്ലാവിധ ഐറ്റംസും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഇലയ്ക്ക് നൂറ്റൻപത് രൂപ വെച്ചിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു സദ്യക്ക് നൂറ്റൻപത് രൂപയാണ് ഒരു ഇലയ്ക്ക് വാങ്ങിയിട്ടുള്ളത്.
അപ്പോൾ ഇതാ ഞാൻ സാമ്പാറേ നല്ലോണം ഒന്ന് തിളച്ചപ്പിന് അപ്പുറത്ത് ഗ്യാസുമ്മയ്ക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഇവിടെ ഞാൻ മസാലക്കറി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഉപ്പേരി ഒഴിച്ചിട്ട് ആ ഒരു ചീനച്ചട്ടി തന്നെയാണ് വെക്കുന്നത് കേട്ടോ. ഉള്ളിയും കിഴങ്ങും ഒക്കെ ഒന്ന് വാട്ടിയെടുത്തു. പിന്നെ അതിലേക്ക് പൊടികൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ചേർത്തു. പിന്നെ അതിലേക്ക് നമ്മൾ സോയാബീനും ഗ്രീൻ പീസും നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കോളിഫ്ലവർ ഉണ്ടല്ലോ അതും കൂടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പലരും പല രീതിക്കൊക്കെ ആയിരിക്കൂലേ മസാലക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ നാളികേരക്കൊത്തും കൂടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് സത്യത്തിൽ ഞാൻ മറന്നതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് നാളികേരക്കൊത്തും കൂടിയും ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതാ ഇവിടെ ഗ്യാസുമ്മ ഞാൻ ഓലൻ അടുപ്പത്ത് വെച്ചിരുന്നു. നമ്മളെ ഇളവനുണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ പച്ചമുളകും കീറി ഉപ്പും ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. ഒരിത്തിരി വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. എന്നിട്ട് അത് വെന്തതിന് ശേഷം അതിലേക്ക് വൻപയർ വേവിച്ച് വെച്ചിരുന്നല്ലോ, നമ്മളെ എൽശ്ശേരിക്ക് വേവിച്ചപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അതും കൂടി ഇതിലേക്കാണ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നാളികേരപ്പാൽ നിർബന്ധമാണ് കേട്ടോ. നമ്മൾ ഓലൻ ഓലൻ വെക്കുമ്പോൾ അതിലേക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ മസാലക്കറിയിലും കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. പിന്നെ മസാലക്കറിയിൽ നമ്മൾ വറുത്തരയ്ക്കും കൂടിയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ നാളികേരം പിഴിയാനുള്ളത് രാവിലെയാണ് ചിരകിയത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച നാളികേരത്തുനിന്ന് പാല് കിട്ടാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് നാളികേരം ഒരു രണ്ട് മുറി നാളികേരം കൂടിയും ചിരകിയെടുത്തു. എന്നിട്ടത് ആ രണ്ടിലേക്കും കൂടിയുള്ള പാലാണ് ഈ പിഴിഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ പിന്നെ എന്നും പായസത്തിൻ്റെ പണി ഉണ്ടാവുകൊണ്ടേ പാൽ പാല് പിഴിഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു പണിയായിട്ട് തോന്നലില്ല കേട്ടോ. ആദ്യമൊക്കെ നാളികേരപ്പാൽ എടുക്കണ വലിയ റിസ്ക്കായിട്ട് തോന്നിയിരുന്നു. പിന്നെ അതാ നമ്മളെ മസാലക്കറിക്ക് നാളികേരക്കൊത്തൊക്കെ ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് പാലും അതേപോലെ തന്നെ അരച്ചതും കൂടിയും ചേർത്ത് കൊടുത്തു. അതിലേക്ക് പട്ട, ഏലക്കായ, ഗ്രാമ്പു, വലിയ ജീരകം, അതേപോലെ വെളുത്തുള്ളി, നാളികേരം ഒക്കെ കൂടെ വറുത്തെടുത്തിട്ടാണ് അരച്ച് ചേർത്തിട്ടുള്ളത്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഒരുപാട് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ അതാ ഓലൻ ഇവിടെ റെഡിയായി കിടക്കുകയാണല്ലോ. അപ്പോൾ അതിലേക്കും കൂടി നാളികേരപ്പാൽ ചേർത്ത് കൊടുത്തിട്ടോ. നല്ല കട്ടിപ്പാലാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. വിളമ്പണ സമയത്ത് ഇങ്ങനെ ഇലയിൽ ഒലിക്കാൻ പാടില്ല കേട്ടോ, അങ്ങനെ തിക്കായിട്ട് നിൽക്കണം. അപ്പം ഞാനിതാ നല്ല കട്ടിപ്പാൽ ഒന്നാം പാൽ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളമൊന്നും ഒഴിക്കാത്ത ഒന്നാം പാൽ തന്നെയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുകയാണ്. ഇവിടെ എൻ്റെ നാത്തൂന് ഇവിടുത്തെ ഏട്ടൻ്റെ പെങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഓലൻ അവിയൽ എന്നൊക്കെ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇതുണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ചേച്ചീനെ ഓർക്കൂട്ടോ. ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ നമ്മളടുത്ത് കാണുമ്പോൾ ഓരൊക്കെ ഇങ്ങനെ ഒരു ഓർമ്മ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഏതായാലും അതൊന്ന് ആവി കയറ്റിയെടുത്തതിന് ശേഷം ഗ്യാസ് ഓഫാക്കി. പിന്നെ അതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വേറെ ഒന്നും നമ്മളതിലേക്ക് ചേർക്കണില്ല. ഇത് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അങ്ങനെ ഏതായാലും നമ്മൾ സിമ്പിളായിട്ടുള്ള ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ.
പിന്നെ ഇതാ ഏകദേശം ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മേനെ വിളിച്ചിട്ട് ഞാൻ അങ്ങനെ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് അമ്മേനെ വിളിക്കാൻ കാരണം പുറത്താണ് നമ്മൾ ചോറ് വെക്കുന്നത്. അപ്പോൾ ചോറിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് വേണം പായസ പരിപാടി നോക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് തീ കത്തിക്കാൻ ഇങ്ങോട്ട് വരാൻ എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞിരുന്നു ആ ഒരു സമയത്ത് എന്നെ വിളിച്ചോണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെ അമ്മേനെ വിളിച്ചിട്ടുണ്ട്. അപ്പം അമ്മ വന്നിട്ട് തീയൊക്കെ കത്തിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ പുറത്തടുപ്പിൽ തീ കത്തിക്കാൻ അമ്മയ്ക്ക് എളുപ്പമാണ് കേട്ടോ. അപ്പം അമ്മ തന്നെയാണ് മിക്ക ദിവസങ്ങളിലും എല്ലാ ദിവസവും എന്ന് പറഞ്ഞ മാതിരി പായസത്തിന് അമ്മ തന്നെയാണ് തീ കത്തിക്കലും പായസത്തിന് ഇളക്കണ ആളൊക്കെ അമ്മ തന്നെയാണ് കേട്ടോ. അപ്പം അമ്മയ്ക്ക് പിന്നെ ഇവിടെ വേഗം ഉണ്ട്. അപ്പോൾ ഏതായാലും അമ്മ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഞാൻ ചോറിന് വെള്ളവും കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മളെ ബിരിയാണി ചെമ്പിലാണ് ചോറ് വെക്കണത്. അപ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞ അമ്മ. അപ്പം അങ്ങനെ ആ ഒരു ചെമ്പിൽ വെള്ളം കൊണ്ടുവച്ചു. അപ്പോൾ വെള്ളം വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അത് തിളയ്ക്കാൻ തുടങ്ങിട്ടോ. പെട്ടെന്നുണ്ട് പുറത്തടുപ്പ് കത്തിച്ചാൽ അങ്ങനെയാണല്ലോ, രണ്ട് മൂന്ന് ഭാഗത്തുനിന്ന് നമ്മൾ വിറകണ്ട് വെച്ച് കൊടുത്താൽ വേഗം ആകുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അരിയും കൂടി ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അരി ഉള്ളുന്ന് ചൂടുവെള്ളവും അതേപോലെ പച്ചവെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് പുറത്തേക്ക് ഞാൻ അമ്മേൻ്റെ അടുത്തേക്ക് കൊടുത്തിട്ടോ. അതുകൊണ്ട് അമ്മയാണ് അരിയൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പം ഞാൻ നേരത്തെ ഒരു കലത്തിൽ സാമ്പാർ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിലെനിക്ക് അരപ്പൊക്കെ ചേർക്കാൻ ബുദ്ധിമുട്ടാവുമെന്ന് തോന്നിയപ്പോൾ അത് വലിയ കലത്തേക്ക് തന്നെ ആക്കിയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ആക്കി വരുമ്പോഴേക്കും കുറച്ചാവുമല്ലോ. അപ്പം അങ്ങനെ എന്തായാലും ഞാനത് വലിയ കലത്തേക്ക് ആക്കിയിട്ട് ഇവിടെ അടുപ്പത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചോറ് തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഏട്ടന് ചോറ് കൊണ്ടുപോകണം കേട്ടോ. അതൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ സാമ്പാറൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ സാമ്പാർക്ക് വറവിടുകയാണ്. അപ്പം ഞാൻ ആ സാമ്പാറിൽ വറുത്തരയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അരക്കിണയിൽ ഞാൻ കൂട്ടിയത് ഉഴുന്നും ഉലുവയും കടുകും അതേപോലെ പരിപ്പ്, ചെറിയുള്ളി, ഒരല്ലി വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നാളികേരം വറുത്തെടുത്തത് കേട്ടോ. അങ്ങനെ അരപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. പിന്നെ അതിലേക്ക് ഇതാക്കണ ഒരു വറവ് ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ നമ്മളെപ്പോഴും സാമ്പാർക്ക് ചെയ്യും പോലെ തന്നെ കടുക് പൊട്ടിച്ച് അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട്, എനിക്കിങ്ങനെ സാമ്പാർ പൊടി ചേർക്കുമ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് തോന്നലുള്ളത്. അപ്പോൾ സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് ഇതാക്കണം നമ്മളെ കറിക്കാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിക്കുള്ള കറിയല്ല, ഇതൊന്ന് ഇരിക്കുമ്പോൾ ഒന്ന് കുറുകൂട്ടോ. നമ്മൾ പരിപ്പൊക്കെ നല്ലോണം ചേർത്തിട്ടുണ്ട്, അതുപോലെ കായവും പിന്നെ മല്ലിച്ചപ്പും എല്ലാം ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു സാമ്പാർ തന്നെയാണ്. പിന്നെ ഇതാ ആ ഒരു ചീനച്ചട്ടി തന്നെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. വീണ്ടും വറവാക്കിയെടുക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. പച്ചടി കിച്ചടി എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറും കേട്ടോ. നമ്മൾ തൈരും അതേപോലെ നാളികേരവും ഇഞ്ചിയും പച്ചമുളകും പച്ചക്കടുകൊക്കെ അരച്ചിട്ട് ഒരു പച്ചടി ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അതേപോലെ തന്നെ വേറൊന്ന് ബീട്രൂട്ട് വെച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ബീട്രൂട്ട് വെച്ചിട്ടുള്ളത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതും തന്നെ ബീട്രൂട്ട് ചെറുതായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുക, പിന്നെ അത് മിക്സിയിൽ അരയ്ക്കുക. അതിലേക്ക് നാളികേരവും പച്ചക്കടുകും അതുപോലെ തൈരും ഉപ്പും പച്ചമുളകും ഒക്കെ ചേർത്തിട്ട് അതൊന്ന് അരച്ചെടുക്കുക. ഒരുപാട് അങ്ങോട്ട് അരയരുത്, ചെറുതായിട്ടൊരു തരിതരിപ്പ് വേണം കേട്ടോ നാളികേരത്തിന്.
അങ്ങനെ ഇത് രണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പൈനാപ്പിൾ പച്ചടിയും കൂടിയും വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ പൈനാപ്പിൾ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. ഇവിടെ ഈ വെള്ള കളറിലുള്ളത് അച്ചയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടുത്തെ അച്ചയ്ക്ക് അത് മാത്രം മതി സദ്യയിൽ, അത്ര ഇഷ്ടമാണ്. അങ്ങനെ അത് രണ്ടും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അത് പിന്നെ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അതിലേക്ക് വറവാണ്ട് ഇട്ട് കൊടുത്താൽ മതി. വറവിലേക്ക് നമ്മളത് ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. പിന്നെ ഇതാകണേ ഏട്ടന് ചായ കുടിക്കാൻ സമയമായി. ഏകദേശം എട്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇതാ ഏട്ടന് ചായ കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സി ഇതാക്കണ നമുക്ക് പണി തന്നിരുന്നു കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അതൊന്നും കൂട്ടുകാരോട് കാട്ടിത്തരാൻ ഒഴിവുണ്ടായിട്ടില്ല എനിക്ക്. മിക്സിക്ക് എന്തോ പറ്റി, അപ്പോൾ നന്നാക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു. പിന്നെ തറവാട്ട് പോയിട്ട് ഒരു മിക്സിയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഇതാ ഏട്ടനുള്ള ചോറൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഒലുക്കുന്ന അവിയലും മസാലക്കറിയും അതുപോലെ സാമ്പാറും ചോറും അങ്ങനെയൊക്കെയാണ് ഏട്ടന് കൊടുത്തയക്കുന്നത്. അപ്പോൾ തറവാട്ട് പോയിട്ട് മിക്സിയൊക്കെ കാണാൻ തന്നെയാണ് പോയി കൊണ്ടുവന്നത്. നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടുമല്ലോ. അങ്ങനെ നമുക്ക് ഇന്ന് നല്ലൊരു പണി കിട്ടി തന്നെയാണ്. മിക്സിക്ക് എന്തോ പറ്റി, പാവം അതിനെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്താ വെച്ചാൽ എപ്പോഴും അതിന് പണി തന്നെയല്ലേ. അപ്പോൾ എന്നെ പോലെ തന്നെ രാവിലെ തുടങ്ങണ പണി തന്നെയാണ് അതിനോട്ടോ. അപ്പോൾ പിന്നെ അത് കേട് വരുന്നതിന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരുപാട് വർഷമായിട്ടുണ്ട്, എന്നാലും ഇപ്പോഴാണ് ആദ്യമായിട്ടാണ് കേട് വരുന്നത് കേട്ടോ. അങ്ങനെ ഏതായാലും കണ്ണനും നീച്ച് ഓ നാളികേരം ചിരകുണ്ട്. പായസത്തേക്കുള്ള നാളികേരമാണ് ചിരകിയെടുക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും ഇതാക്കണ പുറത്തടുപ്പിൽ നമ്മളെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വെ എന്താ പറയുക, അരി ഇങ്ങനെ തിളച്ചിട്ട് ഇങ്ങനെ പോണ ആ ഒരു സ്വഭാവം നമ്മളകത്ത് വെക്കണ ആ ഒരു സമയത്ത് ഉണ്ടാവില്ല കേട്ടോ. പുറത്തടുപ്പിലാവുമ്പോൾ പിന്നെ ഇങ്ങനെ വരും. നമ്മൾ രണ്ട് മൂന്നും ഭാഗത്തുനിന്ന് കത്തിക്കുകയല്ലേ, അപ്പം ഇങ്ങനെ നല്ലോണം വെട്ടി തിളയ്ക്കുമ്പോൾ ഇതേ രീതിക്ക് പോവും. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, പണ്ടത്തെ അടുക്കളയും അതേപോലെ അവിടുത്തെ അടുപ്പും ആ ഒരു പാത്രവും അതൊക്കെയാണ് ഓർമ്മയിൽ ഇങ്ങനെ വന്നത് കേട്ടോ. അന്നൊക്കെ അങ്ങനെ ഇരുന്നല്ലോ. കുറച്ചിങ്ങോട്ട് തുറന്ന് വെച്ചാൽ ഇത്ര അധികം തിളച്ച് പോവൊന്നുമില്ല. പക്ഷെ പുറത്താകുമ്പോൾ നമ്മൾ നല്ലോണം അടച്ച് വെക്കണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനെ പോയിട്ടുള്ളത്. പക്ഷെ പണ്ടൊക്കെ അടുക്കളയിൽ തന്നെ ഇതാ അറിയാതെ ഇങ്ങനെ തിളച്ചിങ്ങനെ പോയി ആകെ ആ ഒരു പാത്രത്തുമ്മ കൂടെ നിറച്ചുണ്ടാവും കേട്ടോ. പിന്നെ അത് നമ്മൾ വെണ്ണീരും അതേപോലെ സോപ്പോ അല്ലെങ്കിൽ പിന്നെ കരിക്കട്ടയൊക്കെ കുത്തി പൊട്ടിച്ച് അങ്ങനെയൊക്കെ വേണം അത് ഉരച്ച് ക്ലീൻ ചെയ്തെടുക്കാൻ. ഇപ്പോൾ പിന്നെ അതിൻ്റെ പണിയൊന്നുമില്ല കേട്ടോ. നമ്മളെ കുളി സോപ്പ് ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് ഉരച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വൃത്തിയായി കിട്ടും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, ഒരുപാട് കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ, പാത്രം കഴുകണ ആ ഒരു വീഡിയോ. അപ്പം അമ്മേനോട് ഞാൻ ചോദിക്കുകയായിരുന്നു കേട്ടോ, ഇത് വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം അമ്മ പറയുന്നു വെന്തിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇരുന്നൊന്നാവുമെന്ന് പറയുന്നു. അങ്ങനെ അതൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ പായസം അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർ എപ്പോഴും ചോദിക്കുന്നതാണ് പാലടേൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ പാലടേൻ്റെ റെസിപ്പി ഞാൻ വൈകാതെ കാണിക്കൂ കേട്ടോ. ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ ഇടുന്നുണ്ട്. ആ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം അതിൻ്റെ മുന്നേ കുറച്ച് വീഡിയോസ് ഇടാണ്ട് അതിന് ശേഷം ആ ഒരു വീഡിയോ ഞാൻ ഇടണ്ട്. കൂട്ടുകാർ എപ്പോഴും ചോദിക്കണതല്ലേ, അപ്പോൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്, വേറൊന്നുകൊണ്ടും അല്ല. അതുപോലെ അടപ്രഥമൻ്റെ ഒന്നോ രണ്ടോ ആളോ ചോദിച്ചിട്ടുള്ളൂ. പക്ഷെ പാലടേൻ്റെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനോട് ഫോണിൽ വിളിച്ചിട്ട് ചോദിച്ചിരുന്നു കേട്ടോ, പാലട പായസത്തിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് റെഡിയായി എന്നാണ് പറഞ്ഞത്. ഒരുപാട് ആൾക്കാർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വിട്ട് തന്നിരുന്നു കേട്ടോ, അവർ ഉണ്ടാക്കിയിട്ട് നല്ല നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ നമുക്കും വലിയ സന്തോഷമാണ്. പിന്നെ അതാ ഞാൻ ഈ പാലട പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാലൊക്കെ ഒഴിച്ച് റെഡിയാക്കുകയാണ് കേട്ടോ. പാത്രത്തേക്ക് വേണ്ടതൊക്കെ ഒഴിച്ച് റെഡിയാക്കുകയാണ്. പിന്നെ പുറത്തടുപ്പിലാണത് കുറുക്കിയെടുക്കുക. അകത്തുനിന്ന് ഇതൊക്കെ ചെയ്തിട്ട് പുറത്തേക്കാണ് കൊണ്ടുപോയി വെക്കും കേട്ടോ. എന്നിട്ട് അതിലാണ് കുറുക്കിയെടുക്കുക. പിന്നെ കുറുകി കഴിഞ്ഞാൽ നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കും. അങ്ങനെ വാങ്ങി കൊണ്ടുവന്ന് വെച്ച സമയത്ത് നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴൊന്നും ഒരു ക്ലിയറേ തോന്നണില്ല. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽ വീഡിയോ ഞാൻ വൈകാതെ ഇടും, ഒരുപാട് വൈകൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ അടപ്രഥമൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലട അമ്മ കുറേ ഇളക്കിയത് കേട്ടോ. പിന്നെ അച്ഛനും ഇതാക്കുന്ന സഹായത്തിന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എല്ലാവരും എന്നെ സഹായിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ ആക്കി കൊടുത്താൽ ഇവിടെ ഒരാൾ ഇളക്കി നിൽക്കാണ്ടെങ്കിൽ അത് വലിയൊരു ആശ്വാസമല്ലേ. അപ്പോൾ അമ്മ അതാ കുഴങ്ങിയിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് അമ്മയ്ക്ക് ഫോൺ വന്നത്. അപ്പോൾ ഫോണിൽ കൂടെ വർത്താനം പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ആ നാളികേരം അങ്ങോട്ട് കൊണ്ടാൽ ഞാൻ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞു. നമ്മളെ പായസത്തേക്കൊക്കെ ഉള്ളതാണ് വറവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അമ്മ അവിടെ അരിയണുണ്ട്. അപ്പോൾ കുറേ ഓലക്കൊടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മക്ക് ഇവിടെ പുറത്തടുപ്പാകൊണ്ട് കത്തിക്കാൻ വേണ്ടിയിട്ട് ഒഴിവുള്ള സമയത്ത് പോയി കൊണ്ടുവന്ന് വെക്കണതാണ്. അപ്പോൾ അച്ഛനിവിടെ നല്ല അടപ്രഥമൻ ഇളക്കലിലാണ്, ഏകദേശം കുറുകാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതാ ഞാൻ വറവൊക്കെ ഇവിടെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നെയ്യിൽ ആദ്യം നാളികേരം ഒന്ന് മൂപ്പിക്കും. അത് മൂത്ത് വന്നതിന് ശേഷം അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കും. അപ്പോൾ അണ്ടിപ്പരിപ്പ് എപ്പോഴും ഞാൻ ചെറുതാക്കി അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കൽ കേട്ടോ. എല്ലാവർക്കും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അങ്ങനെ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടപ്രഥമനിലേക്ക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുമല്ലോ. പൊടികൾ പറഞ്ഞാൽ ചുക്കും ജീരകവും അതുപോലെ ഏലക്കായും പഞ്ചസാരയൊക്കെ പൊടിച്ചെടുത്തത്. അത് ഞാനിവിടെ വാങ്ങിക്കൊണ്ടുവന്നേക്ക് അതാണ് ചേർത്ത് കൊടുക്കൽ കേട്ടോ. പിന്നെ ഇന്ന് സമയത്തിൻ്റെ കുറവ് മൂലം ഒക്കെ തല തിരിഞ്ഞതാണ് കേട്ടോ. ഏതായാലും അതും ചേർത്ത് കൊടുത്തു, വറവും ചേർത്ത് കൊടുത്ത് അങ്ങനെ അടപ്രഥമനും പാലടയൊക്കെ റെഡിയായി. പിന്നെ ഒരുക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ അളന്ന് ഞാൻ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. പായസമൊക്കെ അളന്ന് പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ അടപ്രഥമൻ ഓൽക്ക് കുറച്ചധികം വേണമെന്ന് പറഞ്ഞിരുന്നു, അതും ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് രസമാക്കിയിട്ടുണ്ട്, മോരാക്കിയിട്ടുണ്ട്, എല്ലാവിധ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം അങ്ങനെ പാത്രത്തിലും ആക്കിയെടുക്കണ്ടേ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണതിലേറെ പണിയാണ് പാത്രത്തിലാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കൊണ്ടുപോയാൽ മതി. അപ്പോൾ ഒരു വന്ന് കൊണ്ടുപോകാൻ ആളില്ല. അപ്പോൾ കണ്ണൻ ഇവിടുന്ന് കൊണ്ടേ കൊടുക്കണം. അപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കണ്ണൻ കൊണ്ടേ കൊടുക്കും. കണ്ണൻ ഇത് കൊണ്ടേ കൊടുത്ത് വരുന്ന ഒരു സമയം കൊണ്ട് വേഗം ഞാൻ റെഡി ആവും കേട്ടോ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് പായസവും കൊണ്ട് പോകാൻ. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു പത്ത് മിനിറ്റ് വൈകിട്ടാണ് ഞങ്ങൾ പായസവും കൊണ്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും എല്ലാവിധ പാത്രത്തിലും ആക്കി വെച്ചിട്ടുണ്ട്. ചോറും ആക്കണ വലിയൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഒരു സദ്യയൊക്കെ ഇഷ്ടമായി എന്നുള്ളത് കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ. അതിലൊരുപാട് സന്തോഷം. ഇവിടെ പൂക്കോട്ടുംപാടത്തേക്കായിരുന്നു ഈ ഒരു ഓർഡർ ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ ചട്ടിയിൽ പായസം കൊണ്ട് വെച്ചിട്ട് അവർക്കെല്ലാം ഒന്ന് സെറ്റാക്കി കൊടുത്തതിന് ശേഷം കണ്ണനെ അവിടെ ആക്കിയിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോന്നിട്ടുള്ളത്. അപ്പോൾ വീട്ടിലേക്ക് ഇന്ന് പോരാൻ കാരണം ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യണ്ടേ. അപ്പോൾ അമ്മേനെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയില്ലല്ലോ. പിന്നെ ഞാൻ വന്ന് അടിക്കലും തുടക്കലും പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡും കൂടിയും കഴിച്ചിട്ടാണ് പിന്നെ ഞാൻ പോയിട്ടുള്ളത്. അതുവരെ കണ്ണനെ ഒറ്റയ്ക്കാണ് കേട്ടോ അവിടെ നിന്നത്. അപ്പോൾ നമ്മളെ നന്ദുവിന് സന്ധ്യ എന്ന് പറയട്ടോ, സദ്യക്ക് സന്ധ്യ വേണം, ഇലയിൽ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇലയൊക്കെ വെട്ടിക്കൊടുന്ന് ഞാൻ അങ്ങനെ വിളമ്പി കൊടുത്തുട്ടോ. ആൾക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. നല്ല കുട്ടിയായിട്ടിരുന്ന് കഴിക്കുകയാണ്. ഓൻ്റെ കുളിയൊക്കെ പിന്നെ ഞാൻ വന്നിട്ടാണ് കുളിപ്പിച്ചു കൊടുത്തത്. സാധാരണ രാവിലെ ഞാൻ കുളിപ്പിച്ചു കൊടുക്കലുണ്ട്, പക്ഷെ ഇന്നത്തെ ദിവസം അതിനൊന്നും പറ്റിയില്ല. അപ്പം അച്ഛൻ്റെ ചോറിനലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അച്ഛൻ കഴിച്ചപ്പോൾ അതിനുള്ള അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇവിടെ പിന്നെ അഭിപ്രായങ്ങൾ പറയട്ടോ, അതുകൊണ്ടൊരു സന്തോഷമാണ്. അപ്പം നന്ദു ഇതാ കഴിക്കുന്ന സമയത്ത് എനിക്കും വാരി തന്നിട്ടോ. നല്ല ടേസ്റ്റാണോ എൻ്റെ കുഞ്ഞു കൈ കൊണ്ട് എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ. ഇത് എപ്പോഴും ഉള്ള പരിപാടിയാണ് കേട്ടോ. ചോറിന് ഒരുപാട് കറികളുണ്ടെങ്കിൽ എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കൊരു പിടി പിടിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാം കൂട്ടി കുഴച്ച് ഞങ്ങൾക്കൊക്കെ വാരി തരും കേട്ടോ. എല്ലാവരോടും വായ കാണിക്കാൻ പറയും. അതെന്താ ഈ ഫോണിലൊക്കെ കണ്ടിട്ടാണോന്ന് എനിക്കറിയില്ല, അവൻ എപ്പോഴും അങ്ങനെ ചെയ്യലുണ്ട്. അപ്പം ഞാനതെപ്പോഴും വാങ്ങും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൻ്റെ കുഞ്ഞു കൈ കൊണ്ട് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. ഓനും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതാ ഞാൻ ചോറിനേണ്ട ആവശ്യമില്ല, എനിക്ക് ആൾ വാരി തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. പിന്നെ നമ്മളെ ഈ ഒരു ഫാമിലിക്ക് ഒരുപാട് കൂട്ടുകാർ വരുന്നുണ്ട് കേട്ടോ. പുതിയ പുതിയ ഒരുപാട് കൂട്ടുകാർ സബ് ചെയ്തിട്ട് വരുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷം. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ഒരു ഫാമിലിക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.